ഓം ഗുരുഭ്യോ നമ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. എല്ലാവർക്കും Ambika ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ LaliMaya. രണ്ടായിരത്തി പത്തൊൻപതിൽ മേടരവി വിഷു സംക്രമം സർവചരാചരങ്ങളിലും സർവ്വജീവജാലങ്ങളിലും പ്രകടമായ മാറ്റം വരുത്തുന്നുണ്ട്. സാമൂഹികമായും സാമ്പത്തികമായും ആരോഗ്യപരമായും കുടുംബപരമായും തൊഴിൽപരമായും ഏതൊക്കെ രീതിയിലാണ് മാറ്റങ്ങൾ വരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ മേടവിഷു സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് അവരുടെ ജീവിത രീതിയിലുള്ള പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് നോക്കേണ്ടത്. അതിൽ നമുക്ക് ഇന്ന് പറയുന്ന നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ഇടവരാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മകയിര നക്ഷത്രക്കാർക്ക് മേട രവി വിഷു സംക്രമം ഏറ്റവും ഉത്തമമാണ്. മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം തൊഴിൽപരമായിട്ടും ഉദ്യോഗപരമായിട്ടും ബിസിനസ് പരമായിട്ടും പുതിയ മേഖലകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഉദ്യോഗപരമായിട്ട് പ്രമോഷനുകൾ, ഉദ്യോഗപരമായിട്ട് സ്ഥാനമാനങ്ങൾ, സാമ്പത്തികമായിട്ട് നേട്ടങ്ങളൊക്കെ സംബന്ധിച്ച് അവർക്ക് അതിന് അനുയോജ്യകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ബിസിനസ് സംബന്ധമായിട്ട് കൂടുതൽ ധനം മുടക്കുന്നവർക്ക് ബിസിനസ് നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് അനുഭവയോഗ്യമാകുന്നതാണ്. മകയിര നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ ഈ വർഷം വിദ്യാ പുരോഗതി ഉണ്ടാകുമെങ്കിലും രണ്ടാം ഭാവത്തിൽ, അതായത് അവരുടെ രാശിയുടെ രണ്ടാം ഭാവത്തിൽ രാഹുവിൻ്റെ സ്ഥിതി വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് കുറച്ച് ദൈവാധീനമൊക്കെ കൂട്ടുകയാണെങ്കിൽ അത് മാറ്റം വരികയും വിദ്യാ പുരോഗതി ഉണ്ടാവുകയും വിദ്യ അഭ്യസിച്ചിട്ട് നിൽക്കുന്ന തൊഴിൽ കിട്ടണമെന്ന് നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കുറച്ച് ദൈവാധീനമൊക്കെ കൂട്ടുകയാണെങ്കിൽ അവർക്ക് തൊഴിൽ ലബ്ധി, ഉപരിപഠന ലബ്ധി എന്നിവയൊക്കെ സംജാതമാകുന്നൊരു കാലഘട്ടമാണ്. മകയിര നക്ഷത്രക്കാരായ വിവാഹപ്രായമെത്തി നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് ഈ വർഷം വിവാഹത്തിന് അനുയോജ്യമായൊരു സമയമാണ്. അത് സംബന്ധിച്ച തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷം പകുതിക്ക് ശേഷം ഉത്തമമായ ഫലം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇടവരാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മകയിര നക്ഷത്രക്കാർക്ക് അഷ്ടമ വ്യാഴവും അഷ്ടമ ശനിയും സഞ്ചരിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നൊരു സാഹചര്യം കൂടിയാണ്. ദൈവാധീനം കൂട്ടുകയാണെങ്കിൽ അത് സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളൊരു ഫലം കിട്ടുന്നതായിരിക്കും. പരിഹാരമായി ക്ഷേത്ര ദർശനങ്ങൾ, കുടുംബപര ദേവതാ പ്രീതി, മഹാമൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചന, ശിവപ്രീതികരങ്ങളായ പൂജാതി കാര്യങ്ങൾ, സർപ്പപ്രീതി എന്നിവ നടത്തി വരികയാണെങ്കിൽ അനുയോജ്യമായൊരു കാലഘട്ടമാണ് ഈ വർഷത്തിലുണ്ടാകുന്നത്.